നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. എല്ലാ രാഗങ്ങളിലും കയ്യൊപ്പ് ചാർത്തിയ സംഗീത സംവിധായകനായിരുന്നു Syam. Syam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ച് ഈണങ്ങളുടെ തമ്പുരാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അത്രയേറെ ശ്രദ്ധേയമായ ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായിട്ടുള്ളത്. സാമുവൽ ജോസഫ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. 1937 മാർച്ച് 19 അദ്ദേഹത്തിൻ്റെ ജനനം. തമിഴ്നാട്ടിലെ മൈലാപ്പൂരിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. പിതാവ് തങ്കരാജ് ജോസഫ്, മാതാവ് മേരി തങ്കരാജ്. ഇവരുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന് സംഗീതവാസനയുണ്ടായിരുന്നു എന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യമുള്ള സംഗീത ഉപകരണങ്ങൾ ഹാർമോണിയവും വയലിനുമായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും രണ്ടുപേരും അധ്യാപകരായിരുന്നു. മാതാവ് മലയാളിയായിരുന്നു. ഒരു തമിഴ് ക്രിസ്ത്യൻ കുടുംബമായിരുന്നു എങ്കിലും മാതാവ് മലയാളിയായിരുന്നു. മലയാളി ആയിരുന്ന അവർ സംഗീതവാസനയുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു. യഥാർത്ഥത്തിൽ സാമുവൽ ജോസഫിനെ ഒരു സംഗീത സംവിധായകനാക്കിയതിന് പുറകിൽ പ്രത്യേകിച്ചും മേരി തങ്കരാജിൻ്റെ ശ്രമങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുകയുണ്ടായത്. ആ പാത മകനും പിന്തുടരുകയായിരുന്നു. പിതാവ് വാങ്ങി നൽകിയ ഒരു വയലിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം. തുടക്കം പിഴച്ചില്ല. പിന്നീട് അങ്ങോട്ട് നാടകങ്ങളിലും തുടർന്ന് ജീവിതത്തിൻ്റെ ആ മഹായാനത്തിൽ പിന്നീട് അദ്ദേഹം ചലച്ചിത്ര ലോകത്തും എത്തിപ്പെട്ടത് നമ്മളുടെ മുന്നിലുള്ള ചരിത്രമാണ് എന്നത് കൂടി നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ മലയാള ഭാഷയിലാണ് അദ്ദേഹം കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ളത്. അദ്ദേഹം ഒരു തമിഴ് ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചുവെങ്കിൽ പോലും തമിഴ് ചലച്ചിത്രങ്ങൾക്ക് ഈണം നൽകിയതിലേറെ അദ്ദേഹം ഈണം നൽകിയുണ്ടായത് മലയാള ചലച്ചിത്രങ്ങൾക്കാണ് എന്നത് കൂടി നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. അത്രയും ശ്രദ്ധേയമായ ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏകദേശം 300-ലധികം ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതമൊരുക്കുകയുണ്ടായി. പല ചിത്രങ്ങൾക്കും പശ്ചാത്തല സംഗീതമൊരുക്കുകയുണ്ടായി. അതുപോലെ തന്നെ തീം മ്യൂസിക് അദ്ദേഹം നൽകുകയുണ്ടായി. ഇതെല്ലാം അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. നാടകത്തിൽ വയലിനിസ്റ്റ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഗുരു ധൻരാജ് മാസ്റ്ററായിരുന്നു. ധൻരാജ് മാസ്റ്ററെ കാണുവാൻ ചെല്ലുന്ന സമയത്ത് അവിടെ അദ്ദേഹം RK ശേഖറിനെ പരിചയപ്പെടുകയുണ്ടായി. RK Shekhar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AR റഹ്മാൻ്റെ പിതാവ്. കൽക്കി ബാത്ത് എന്ന നാടകത്തിൽ MB Sreenivasan സംഗീതം ചെയ്യുന്ന കൽക്കി ബാത്ത് എന്ന നാടകത്തിലാണ് അദ്ദേഹത്തിന് ആദ്യമായി അവസരം ലഭിക്കുകയുണ്ടായത് വയലിനിസ്റ്റ് എന്ന നിലയിൽ. അത് പിഴച്ചില്ല. പിന്നീട് സംഗീതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുകയും അദ്ദേഹം അവസാനം ഒരു സ്വതന്ത്ര സംഗീത സംവിധായകനായി മാറുകയുമായിരുന്നു ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം 1960-ൽ പുറത്തിറങ്ങിയ എതിരികൾ ജാഗ്രത എന്ന് പറയുന്ന തമിഴ് ചിത്രമായിരുന്നു. അതിനു മുന്നേ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പ്രവർത്തിച്ച ആളുകൾ, ഒപ്പം പ്രവർത്തിച്ച ആളുകളുടെ ആ ഗണം പരിശോധിച്ചു കഴിഞ്ഞാൽ അത് നമ്മെ അത്ഭുതപ്പെടുന്നതാണ്. പാകപ്പെട്ടതിന് ശേഷം മാത്രമാണ് അദ്ദേഹം സംഗീത ലോകത്തേക്ക് കടന്നു വരുന്നത്, സംഗീത സംവിധാന രംഗത്തേക്ക് കടന്നു വരുന്നത്. അല്ലാതെ തൻ്റെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് അപ്രകാരം ഒരു പ്രവർത്തനത്തിന് മുതിരുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. താൻ തീക്ഷ്ണമായി സംഗീതത്തെ നോക്കിക്കാണുകയും ആ അനുഭവ സമ്പത്ത് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിയപ്പോൾ മാത്രമാണ് അദ്ദേഹം സംഗീത ലോകത്തേക്ക് കടന്നു വരുന്നത് എന്ന് കൂടി നമ്മൾ വ്യക്തമാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പ്രവർത്തിച്ച വ്യക്തിത്വങ്ങൾ കുറവല്ല. MS Viswanathan, Salil Chowdhury, അവരുടെ കീഴിൽ അദ്ദേഹം കുറേ നാൾ പരിശീലനം നേടുകയുണ്ടായി. അവിടെ വെച്ചാണ് Syam എന്ന പുനർനാമകരണം അദ്ദേഹത്തിനുണ്ടാകുകയുണ്ടായത്. സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നതിന് മുന്നേ അദ്ദേഹം ഈ ഒട്ടേറെ ആളുകൾക്കൊപ്പം Rajan Nagendra, Satyam, S Rajeshwara Rao, Pendyala Nageswara Rao, AM Raja, TG Lingappa തുടങ്ങിയ സംഗീത സംവിധായകരുടെ കീഴിൽ അദ്ദേഹം സഹായി പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒട്ടേറെ ആളുകളുടെ കയ്യിൽ നിന്ന് പരിശീലനം നേടിയതിനു ശേഷം മാത്രമാണ് തൻ്റെ റോളിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അതിനു മുന്നും അദ്ദേഹത്തിന് അവസരം ലഭിച്ചെങ്കിൽ പോലും തന്നെ സംബന്ധിച്ച് താൻ ഒരു പരിപക്വനാകണം, ആ പരിപക്വനായതിനു ശേഷം മാത്രമേ ഇപ്രകാരം സംഗീത ലോകത്തേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടതുള്ളൂ എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം C Ramendra, V Dakshinamoorthy, Naushad, Madan Mohan, G Devarajan, Bombay Ravi, R.D. Burman തുടങ്ങിയ ആളുകളുടെ കീഴിൽ വയലിനിസ്റ്റായിട്ടും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അപ്പോൾ ഒരുപാട് പാരമ്പര്യം, വ്യത്യസ്ത സംഗീത സംവിധായകരോടൊപ്പം വ്യത്യസ്ത രീതിയിൽ പ്രവർത്തിച്ച് കൃത്യമായ രീതിയിൽ എപ്പോഴാണോ താൻ സംഗീതം ആരംഭിക്കേണ്ടത്, സംഗീത സംവിധാനം ആരംഭിക്കേണ്ടത് എന്ന ഒരു തീർച്ചയിൽ നിന്നാണ് അദ്ദേഹം സംഗീത സംവിധാനമായത് എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈണമിട്ട് വരികൾ എഴുതുന്ന രീതിക്കാണ് അദ്ദേഹം പ്രാമുഖ്യം കാട്ടുകയുണ്ടായത്. അദ്ദേഹത്തിന് അതിനായിരുന്നു താല്പര്യം പ്രധാനമായിട്ടും അദ്ദേഹം കാട്ടുകയുണ്ടായത്. ഈണമിട്ട് അതിന് വരികൾ ചിട്ടപ്പെടുത്തി വരികൾ എഴുതിയാൽ മാത്രമേ ആ ഒരു സംഗീതത്തിൻ്റെ തീവ്രത ലഭിക്കുകയുള്ളൂ എന്ന ബലമായ കാഴ്ചപ്പാടിൽ നിലകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. പലപ്പോഴും പല കവികൾക്കും അത് ഇഷ്ടപ്പെടുമായിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ട്യൂണിനനുസരിച്ച് പാട്ടെഴുതുന്ന രീതി പല കവികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ എഴുത്തുകാരെ സംബന്ധിച്ചും ഗാനരചയിതാക്കളെ സംബന്ധിച്ചുമൊക്കെ തന്നെ അത് പലപ്പോഴും അവർക്ക് നിഷിദ്ധമായ ഒരു രീതിയായിരുന്നു. പക്ഷേ അദ്ദേഹം താല്പര്യം കാട്ടിയിരുന്നത് ആദ്യം ഇണമിടുക, പിന്നീട് വരികൾ നിർണ്ണയിക്കുക എന്ന രീതിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഗീതം നമ്മൾ ആസ്വദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ശരികളില്ലേ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ശരിയില്ലേ എന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥയും നമുക്ക് വന്നു ചേരും എന്ന കാര്യത്തിലും സംശയമില്ല. അത്ര മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹം നമ്മളുടെ മുമ്പിൽ പാടി നിരത്തുകയുണ്ടായത്. അത്രയും ശ്രദ്ധേയമായ ഗാനങ്ങൾ, ഇതിഹാസതുല്യമായ ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയും, പാശ്ചാത്യ സംഗീത ലോകവുമായി അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമ്മയുടെ പാരമ്പര്യം, ആ ക്രിസ്ത്യൻ കുടുംബം എന്ന പാരമ്പര്യം, പള്ളികളിലെ കൊയറുമായി ബന്ധപ്പെട്ട പാരമ്പര്യമൊക്കെ തന്നെ അദ്ദേഹത്തിന് പാശ്ചാത്യ സംഗീതത്തോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം വളരെ പ്രകടമാക്കിയിരുന്നു. അതിൽ ആഴത്തിൽ പഠിക്കാനുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ കർണാടക സംഗീതത്തിലും അദ്ദേഹം ശ്രദ്ധ കാട്ടി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പാശ്ചാത്യ സംഗീതവും അതുപോലെ തന്നെ കർണാടക സംഗീതവും നിലനിൽക്കുമ്പോൾ തന്നെ വളരെ ലളിതമായ വരികളിലൂടെ ഈ രണ്ട് മഹാമേരുക്കളുടെ ഇടയിൽ നിന്നുകൊണ്ട് തൻ്റെ സംഗീതം കുറച്ചുകൂടി ലളിതമായ രീതിയിലേക്ക്, ആളുകൾക്ക് ആകർഷിക്കുന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ അദ്ദേഹത്തിൻ്റെ തനത് ശൈലിയിലൂടെ കഴിഞ്ഞു എന്നത് കൂടിയും അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മലയാളത്തെ സംബന്ധിച്ച് പറയുന്നത് പാശ്ചാത്യ സംഗീതത്തിൻ്റെ അനന്ത സാധ്യതകൾ അദ്ദേഹം മലയാളത്തിലേക്ക് പകർത്തി നൽകുകയുണ്ടായി, അതും ലാളിത്യമാർന്ന ഈണങ്ങളിലൂടെ. അതോടൊപ്പം തന്നെ കർണാടക സംഗീതവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിലും അദ്ദേഹം ഒരു മാസ്റ്ററായിരുന്നു. അതിലും അദ്ദേഹം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുകയുണ്ടായത്. അദ്ദേഹം മലയാളത്തിൽ ആദ്യമായി പാടുന്നത് 1974 മധു സംവിധാനം ചെയ്ത മാന്യശ്രീ വിശ്വാമിത്രൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലായിരുന്നു. അതിലാണ് അദ്ദേഹം ആദ്യം സ്വതന്ത്ര സംഗീത സംവിധായകനായി അദ്ദേഹം മാറുകയുണ്ടായത്. അതിൽ വളരെ ശ്രദ്ധേയമായ ഗാനം ആ കാലഘട്ടത്തിലെ മുഴുവൻ ജനതയും പാടി നടത്തുന്നൊരു ഗാനമായിരുന്നു കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളാച്ചൻ എന്ന് പറയുന്ന ആ ഗാനം. നമ്മുടെ പഴയകാല ജനതയുടെ അവരുടെ ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്ന ഒരു ഗാനമായിരുന്നു ഈ പറയുന്ന ശ്രദ്ധേയമായ ഗാനം. ഈ മാന്യശ്രീ വിശ്വാമിത്രനിലെ ഗാനങ്ങൾ മുഴുവൻ വലിയ ഹിറ്റുകളായി മാറുകയുണ്ടായി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആ ചലച്ചിത്രത്തിൽ യേശുദാസിനെ കൊണ്ട് പാടിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് യേശുദാസിന് പകരം വയ്ക്കുവാൻ ഒരാളില്ല, മറ്റുള്ളവരെ ചെറുതാക്കിക്കൊണ്ടല്ല അദ്ദേഹം പറയുന്നത്. യേശുദാസ് എന്ന് പറയുന്ന മഹാപ്രതിഭ ഒരു ഗായകൻ എന്ന രീതിയിൽ പുറത്തേക്ക് വരുമ്പോൾ അതിനെ മറികടക്കുവാനായിട്ടുള്ള ഒരു ഗായകനില്ല എന്ന കൃത്യമായ നിലപാട് അദ്ദേഹത്തിനുണ്ട്. അത് മറ്റുള്ളവരോടുള്ള താല്പര്യക്കുറവുകൊണ്ട് ഇഷ്ടക്കുറവുകൊണ്ടൊന്നുമല്ല, അദ്ദേഹം ഒരു യാഥാർത്ഥ്യം പറയുകയാണ്. പക്ഷേ മാന്യശ്രീ വിശ്വാമിത്രൻ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഘട്ടത്തിൽ യേശുദാസിനെ ആ സമയത്ത് യേശുദാസ് ഉണ്ടായിരുന്നില്ല. പകരം ജയചന്ദ്രനാണ് അദ്ദേഹം ആ ഗാനങ്ങൾ പാടുകയുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും യഥാർത്ഥത്തിൽ യേശുദാസിൽ വെച്ച് തുടങ്ങണമെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷെ നിരവധി ഗാനങ്ങൾ പിന്നീട് യേശുദാസിലൂടെ പാടി അതിമനോഹരമാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ചലച്ചിത്ര സംഗീത സംവിധാന രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ചാണ് പിന്നീട് അദ്ദേഹം അടുത്തായി പറയുന്നത്, ബ്രഹ്മാനന്ദനെക്കുറിച്ചാണ്. ബ്രഹ്മാനന്ദനും മികച്ച ശബ്ദത്തിനുടമയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ബ്രഹ്മാനന്ദനെ സംബന്ധിച്ച് പറയുന്നത് ബ്രഹ്മാനന്ദന് പല രീതിയിലും ഭാഗ്യമില്ലാതെ പോയൊരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ യേശുദാസ് പാടുന്ന ആ തലത്തിൽ പാടി ഫലിപ്പിക്കുവാനൊന്നും ബ്രഹ്മാനന്ദന് കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഉണ്ണിമേനോൻ ആദ്യമായി അവസരം നൽകുന്നത് മറ്റാരുമായിരുന്നില്ല, അതും ശ്യാമായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഗായകരെക്കുറിച്ച് പോലും കൃത്യമായ നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത് ഏറ്റവും ലഭ്യമായ ഏറ്റവും സുന്ദരമായ ശബ്ദം നമുക്ക് ലഭ്യമാണെങ്കിൽ നമ്മളെന്തിന് മറ്റേതിന് പോകണം, മറ്റൊരു ഗാനത്തിനും മറ്റൊരു ഗായകന് വേണ്ടി പോകണം എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മറ്റു ഗായകരെ സംബന്ധിച്ച് സ്വാഭാവികമായും യേശുദാസിന് ലഭ്യമല്ലാത്ത ഘട്ടത്തിൽ പലപ്പോഴും അതിൻ്റെ നിർമ്മാതാക്കൾക്ക് വേണ്ടത്ര പ്രതിഫലം യേശുദാസ് നൽകുവാനില്ലാത്ത ഘട്ടത്തിലാണ് പലപ്പോഴും അദ്ദേഹം മറ്റ് ആളുകളെ തിരഞ്ഞു പോയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ അവരുടേതായ ശൈലികളും അവരുടേതായ മികവുകളും ഉണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ യേശുദാസിനെ അദ്ദേഹം വേറിട്ട് കാണുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം മികച്ച രീതിയിലുള്ള പരിശീലനം നേടിയതിൻ്റെ ഫലമായിരിക്കാം അതൊക്കെ അദ്ദേഹം നിലപാടുകൾ നമ്മൾ കാണേണ്ടതുണ്ട്. പാശ്ചാത്യ വയലിനിലെ പരിശീലകൻ വളരെ ശ്രദ്ധേയനായിട്ടുള്ള ഇതിഹാസ ക്ലാസിക്കൽ വയലിനിസ്റ്റ് ലാൽഗുഡി ജയരാമൻ്റെ കീഴിൽ അദ്ദേഹം കർണാടക ക്ലാസിക്കൽ വയലിനിലും പരിശീലനം നേടി എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. ആ പരിശീലനം അദ്ദേഹത്തിൻ്റെ മികവ് പുറത്തെടുക്കാൻ വളരെയധികം സഹായിച്ചു എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹം തൻ്റെ സംഗീത സംവിധാന രംഗത്ത് വലിയ രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1970കളുടെ മധ്യം മുതൽ 1980കളുടെ അവസാന പാദം വരെയാണ് അദ്ദേഹം മലയാള ചലച്ചിത്ര മേഖലയിൽ നിറഞ്ഞു നിന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത് ഹിറ്റാക്കിയ ഗാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്രയേറെ പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഏതൊക്കെയാണെന്ന്. ആ ഗാനങ്ങൾ നമ്മെ അത്ഭുതപ്പെടുന്ന ഗാനങ്ങളാണ്. അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച ചില ചിത്രങ്ങൾ നമുക്ക് പറയാം. മാന്യശ്രീ വിശ്വാമിത്രൻ, സരിത, അഭിനിവേശം, കള്ളിയാങ്കട്ട് നീലി, അങ്ങാടി, തൃഷ്ണ, എന്തിനോ പൂക്കുന്ന പൂക്കൾ, എങ്ങനെ നീ മറക്കും, അമേരിക്ക അമേരിക്ക, അക്ഷരങ്ങൾ, കാണാമറയത്ത്, നിറക്കൂട്ട്, Gandhinagar second street, Avanazhi, New Delhi, Nadodikkattu, Daisy, Jagratha, Adhiban, Naduvazhikal, Arhatha, Anubhuthi. ഈ ചലച്ചിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ചലച്ചിത്രങ്ങളിലെ അനവധി ഹിറ്റ് ഗാനങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. ആ ഹിറ്റ് ഗാനങ്ങളെല്ലാം ഒരുക്കിയത് വലിയ പങ്കുവഹിച്ച അതിൻ്റെ സംഗീത സംവിധാനമായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിന് 2 തവണ സംസ്ഥാന പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. 1983 ആരൂഢം എന്ന ചിത്രത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ 1984 മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് കാണാമറയത്ത് എന്ന് പറയുന്ന ചിത്രത്തിൽ ലഭിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തമിഴിലും അദ്ദേഹത്തിന്റെ ചലച്ചിത്രങ്ങൾ ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങളാണ്. കരുതേൽ കണ്ണായിരം എന്ന് പറയുന്ന ചലച്ചിത്രത്തിന് വേണ്ടി അദ്ദേഹം സംഗീത സംവിധാനം ഒരുക്കി. പഞ്ചകല്യാണി, ശ്രീദേവി, പുനിതമലർ, നന്ദി വീണ്ടും വരിക എന്ന് തുടങ്ങിയ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ തമിഴിൽ അദ്ദേഹം സംഗീതം ഒരുക്കുകയുണ്ടായി. അവിടെ ആ ലിസ്റ്റ് തീരുന്നില്ല. ഒട്ടേറെ ലിസ്റ്റ് മലയാളത്തിലും തമിഴിലും ബാക്കി നിർത്തിക്കൊണ്ടാണ് നമ്മൾ അവസാനിപ്പിക്കുകയുണ്ടായത്. തെലുങ്കിൽ അൻട്രിമാ ട്രീർപ്പ് എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായി. ഹിന്ദിയിൽ ന്യൂഡൽഹി, കന്നഡയിൽ ന്യൂഡൽഹി, കന്നഡയിൽ ഗോഡ് ഫാദർ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര സംഗീത സംവിധാനം ഈ ഭാഷകളിലും നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഭാരതത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള മുഴുവൻ ഭാഷകളിലും അദ്ദേഹം തൻ്റെ സംഗീത സംവിധാനം കൃത്യമായ രീതിയിൽ അളവിൽ രേഖപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതിലൊക്കെ തന്നെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതി. ഇനി അദ്ദേഹത്തിൻ്റെ ചില ഗാനങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആ ഗാനങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മെ അമ്പരപ്പിക്കും. ഇതൊക്കെ അദ്ദേഹമാണോ സംഗീത സംവിധാനം ചെയ്തത് എന്ന് സംശയിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനങ്ങളുടെ കിടപ്പ്.
വൈശാഖി സന്ധ്യ എന്ന് പറയുന്ന നാടോടിക്കാറ്റിലെ ഗാനം, ദേവദാരു പൂത്തു എന്ന് പറയുന്ന എങ്ങനെ നീ മറക്കും എന്ന ചലച്ചിത്രത്തിലെ ഗാനം, ഒരു മധുരക്കിനാവിൻ്റെ കാണാമറയത്ത്, പൂമാനമേ നിറക്കൂട്ട്, തൊഴുതുമടങ്ങും അക്ഷരങ്ങൾ, ഓളങ്ങൾ താളം തല്ലുമ്പോൾ കടത്ത്, മൈനാകം കടലിൽ നിന്നുയരും, തൃഷ്ണ, കാട്ടുകുറിഞ്ഞിപ്പൂവ്, രാധ എന്ന പെൺകുട്ടി, മഞ്ഞേവ മധു വിധു മേലെ എന്ന് പറയുന്ന തുഷാരത്തിലെ ഗാനം, ശ്യാമമേഘമേ നീ എന്ന് പറയുന്ന അധിപനിലെ ഗാനം, ശ്രുതിയിൽ നിന്നുയരും എന്ന് പറയുന്ന തൃഷ്ണയിലെ ഗാനം, കണ്ണാന്തളിയും എന്ന് പറയുന്ന അനുബന്ധത്തിലെ ഗാനം, അതുപോലെ തന്നെ നിരവധി ഗാനങ്ങൾ, കണ്ണും കണ്ണും തമ്മിൽ എന്ന് പറയുന്ന അങ്ങാടിയിലെ ഗാനം, ഹൃദയം കൊണ്ടെഴുതിയ എന്ന് പറയുന്ന അക്ഷരത്തിലെ ഗാനം, ഓർമ്മതൻ വാസന്ത എന്ന് പറയുന്ന ഡെയ്സിയിലെ ഗാനം, ചിന്നുക്കുട്ടി ഉറങ്ങിയില്ലേ എന്ന് പറയുന്ന ഒരു നോക്കു കാണാൻ എന്ന് പറയുന്ന ഗാനം, രാവിൽ പൂന്തേൻ എന്ന് പറയുന്ന നാടുവാഴികളുടെ ഗാനം, പാവാട വേണം മേലാട വേണം എന്ന് പറയുന്ന അങ്ങാടിയിലെ ഗാനം. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളുടെ മുഴുവൻ ഗാനശേഖരമൊന്നുമില്ല. നളദമയന്തി കഥയിലെ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ ശ്രദ്ധേയമായ ആ ഗാനങ്ങളൊന്നും പറഞ്ഞു തീർക്കുക എന്നതുപോലും പ്രയാസകരമായ രീതിയിൽ അത്രയേറെ ശ്രദ്ധേയമായ ഗാനങ്ങളാണ് മലയാളത്തിലേക്ക് അദ്ദേഹം സംഭാവന ചെയ്യുകയുണ്ടായത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും അദ്ദേഹം ചെയ്ത ഗാനങ്ങളൊന്നും തന്നെ പിഴച്ചിട്ടില്ല. അതെല്ലാം മികച്ചതായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. മലയാള ചലച്ചിത്ര ലോകത്തെ ഒരു പ്രധാന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ജയൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ആളുകൾക്ക് നിരവധി ഹിറ്റുകൾ, ഗാനങ്ങളുടെ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആ നായകന്മാർ വളരുമ്പോൾ ആ നായകന്മാർക്ക് വളരുന്നതിനനുസരിച്ചുള്ള ഗാന സംഗീത സംവിധായകൻ എന്ന രീതിയിലുള്ള ഗാനങ്ങൾ അദ്ദേഹം അതിനോടൊപ്പം ചേർത്ത് വരുമ്പോൾ ആ നായകൻ ലഭിക്കുന്ന പ്രസക്തി, അതിലെ ഗായകൻ ലഭിക്കുന്ന പ്രസക്തി, അല്ലെങ്കിൽ അതിലെ ഗായിക്ക് ലഭിക്കുന്ന പ്രസക്തി എല്ലാം തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഇത്രയേറെ ചലച്ചിത്ര സംവിധായകരുമായി സഹകരിച്ച് പ്രവർത്തിച്ച ഒരു സംഗീത സംവിധായകൻ ഉണ്ടാവുകയില്ല. അത്രയേറെ പഠനവും മനനവും നടത്തി സംഗീത ലോകത്ത് വ്യാപരിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിലും നമുക്ക് തർക്കമില്ല. ഇന്ന് അദ്ദേഹം തൻ്റെ കഴിവുകളിൽ നിന്നുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇന്ത്യൻ സിനിമാ ലോകത്ത് ചലച്ചിത്ര സംഗീത സംവിധാന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്ന കാര്യം സംശയമില്ല. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട തീം സോങ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും CBI ഡയറിക്കുറിപ്പിലെ തീം സോങ് നമ്മുടെ മനസ്സിലേക്ക് ഇതിൻ്റെ വ്യത്യസ്തമായ പതിപ്പുകൾ ഇറങ്ങി വരുമ്പോൾ ആ പതിപ്പുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രകടനം ആ ആദ്യ സിനിമയിൽ അദ്ദേഹം നമ്മളുടെ ഹൃദയത്തിലേക്ക് കൊളുത്തി വലിച്ചിട്ട അതിൻ്റെ തീം സോങ്, പ്രത്യേകിച്ച് മമ്മൂട്ടി നടന്നു വരുമ്പോൾ കാട്ടുന്ന ആ രീതിയിലുള്ള പ്രത്യേക രീതിയിലുള്ള ആ തീം സോങ് എല്ലാം തന്നെ മലയാളിയെ ഹഠാതാകർഷിച്ച തീം സോങ്ങുകളിലൊന്നാണ് എന്നുകൂടി പറയേണ്ടതുണ്ട്. അപ്പോൾ സംഗീത സംവിധാനം, ചലച്ചിത്ര കമ്പോസർ എന്ന രീതിയിലും അതുപോലെ തന്നെ പശ്ചാത്തല സംഗീതത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ തീം സോങ്, ആ തീം മ്യൂസിക് ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊക്കെ മികച്ച രീതിയിലായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. തീം മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. CBI director group അതിന് ഉത്തമ ഉദാഹരണമായി പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു മഹാപ്രതിഭയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് നമുക്ക് നൽകാം ഒരു ബിഗ് സല്യൂട്ട്. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.